ഏലപ്പാറ മേമലയിൽ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് നാല് പേർക്ക് പരിക്ക്. എയർപോർട്ടിൽ പോയി മടങ്ങി വരികയായിരുന്ന ഉപ്പുതറ നാലാം മൈൽ സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ മുണ്ടക്കയം, പാല എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് വെളുപ്പിന് അഞ്ചു മണിക്ക് ശേഷമാണ് അപകടം നടന്നത്. ഉപ്പുതറ നാലാം മൈൽ സ്വദേശികളായ നാലംഗ കുടുംബം സഞ്ചരിച്ച വാഹനം ഏലപ്പാറ മേമലയിൽ വെച്ച് നിയന്ത്രണം നഷ്ടമായി റോഡിന് താഴേക്ക് മറിയുകയായിരുന്നു. റോഡിന് താഴ്വശത്തെ വീടിന്റെ ഭിത്തിയിലാണ് വാഹനം ഇടിച്ചു നിന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
കുട്ടിക്കാനത്തിനും ഏലപ്പാറയ്ക്കും ഇടയായിട്ട് മേമല റൂട്ടിൽ നിരന്തരം അപകടമാണ് ഭീഷണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ പറയുക, റോഡിന്റെ ഒരു പുരോഗതി കൂടിയതുകൊണ്ട് നിരവധി വാഹനങ്ങൾ അമിത വേഗത്തിൽ വരികയാണ്. ഒന്ന്, നമ്മളിവിടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് രൂക്ഷമായിട്ട് കാണപ്പെടുകയാണ്. മഞ്ഞും അതുപോലെ മഴയും ആകുമ്പോൾ ഈ വാഹനം അമിത വേഗത്തിൽ വരുമ്പോൾ നിരവധി അപകടങ്ങൾ സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ.
പരിക്കേറ്റവരെ ആദ്യം പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മുണ്ടക്കയം, പാല എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരാളുടെ കാലിന് പൊട്ടൽ സംഭവിച്ചതായാണ് അറിയാൻ കഴിയുന്നത്. വാഹന ഡ്രൈവർ ഉറങ്ങിയതാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Peermade.